റിമോട്ടിന് കവറിട്.
കിട്ടില്ല.
ബാറ്ററി ഇല്ല വാവേ, റിമോട്ടിന് ബാറ്ററി ഇല്ല.
ഇല്ല.
മിമി എന്താ അംഗനവാടി പോവാത്തേ? മിമ, ആ മിമി, മിമിക്ക് ടി വി എല്ലാം തുറക്കുന്ന അറിയാലേ?
അമ്മനെ.
ഗുഡ് ഗേൾ ആണല്ലോ.
മിമി അത്.
മിമിക്ക് എങ്ങനെ അറിയുന്നതല്ലോ?
മിമി അത്.
കവറിലിട്, ഇല്ലേ പൊട്ടിപ്പോ. എന്താ അംഗനവാടി പോവാത്തേ?
അങ്കി നാല് പോവാ.
നാളെ പോ.
ആ.
ഉറപ്പാ?
ഉപ്പ.
ഉറപ്പല്ലേ?
ആ.
ഉം, എത്ര മാലയാട്ടെ? ഉം, ഇത്ര കുറേ മാല ഇട്ടിട്ടുണ്ടല്ലോ. ഇതെല്ലാം മീമിൻ്റെ മാലയാ. ടി വി തുറന്നിക്കിനി റിമോട്ട് കൊണ്ട് ഞെക്കണ്ട കേട്ടാ, ഇപ്പം വരും.
വന്നേ.
വന്നല്ലോ.
ഓക്കെ, വന്നേ.
ഉം. നമ്മള് സൈവാവ് എവിടെ പോയി?
നെ.
സൈവാവ് എവിടെ പോയി?
നാല് ഇതോ.
നാളെ വരുവാ?
ആ.
ആണോ? എപ്പോഴാ അംഗനവാടി പോവാ? അത് പറ. അയ്യോ വീഴല്ലേ. മീമി എപ്പം അംഗനവാടി പോവാ?
അങ്കി പോവാ മിമി. അങ്കി അങ്കി വാ.
ഉം, അങ്കി പോയാ പഠിച്ചൂടെ?
അങ്കി വാത്തി നാല് പോവാ.
നാളെ പോവും.
ആ.
അയ്യോ അടിപൊളി ബോളാന്നല്ലോ.
മിമി ശൂലി. മിമി വേ.
ആരാ സ്ലേറ്റ് വാങ്ങി തന്നേ? ഏ,
ടച്ച് വാങ്ങിയല്ലേ?
ചേച്ചി വാങ്ങിയല്ലത്, ഇത് ടീച്ചർ തന്നതല്ലേ?
ഏ.
ടീച്ചർ തന്ന സ്ലേറ്റ് അല്ലേ?
ചീത്തല്ലേ ചീത്തല്ലേ?
ടീച്ചർ തന്നതാ മീമിക്ക്. ടീച്ചർ മീമിക്ക് പഠിക്കാൻ വേണ്ടി തന്നതാട്ടാ.
ചീത്തല്ലേ? അയ്യോ.
പഠിക്കലുണ്ടാ? ഏ, എന്നാ പഠിക്കല്?
ആ. നാല് പോവാ.
നാളെ പോ.
ആ.
എന്നാ ഗുഡ് ഗേൾ കേട്ടാ.
അയ്യോ.
വാവ് വാവ്.
ബേബി വെച്ചോ.
മീമി വെക്ക്. അങ്ങനെയല്ല, തിരിച്ചു പിടിക്കേ. അങ്ങനെ.
അയ്യോ.
അന്നാ.
Also been looking at the role of vitamin D deficiency, genetics, and biomarkers in men diagnosed with prostate cancer.
വാ, Mimi T V തുറന്നല്ലോ. മീമിക്ക് ഇതെല്ലാം അറിയാ?
Clinically, he is interested in general urology and men's
Good girl ആണല്ലോ.
ഇല്ല.
health. L Shea, take it away.
ഇഷ്ടമല്ല? എന്നാ വേറെ വെക്ക്.
Thank you very much for that wonderful introduction as we welcome back one of our
താഴെ താഴെ ഉള്ളത്, റിമോട്ടിന് താഴെയുള്ളത്, താഴെ, അത് ഓക്കേന്റെ താഴെയുള്ളത്.
അമ്മ വെച്ചോ.
മിമിക്കറിയില്ല.
അമ്മ വെച്ചോ.
പൂച്ച തന്നെ വേണോ?
Worried about fine lines and acne marks? Try Olay Retinol Max with Max Retinoid and Max Hydration. It absorbs deep into your skin, revealing it while to reduce fine lines and acne marks in just seven nights.
നല്ല മാലയാണല്ലോ. മാലയൊക്കെ ആരാ വാങ്ങി തന്നേ? മീമു, മീമുവിനാരാ മാല വാങ്ങി തന്നേ?
Yourself, Olay.
ഏ, പറ.
എന്താ കൊടുക്കുന്നത്?
വാങ്ങിയേ.
എല്ലാ അച്ഛൻ വാങ്ങി തന്നാ?
വയറ് നിറഞ്ഞാൽ പോരെ? എന്തിനായിരുന്നു കുഞ്ഞുങ്ങളുടെ വയറ് നിറയ്ക്കാൻ എളുപ്പമാണ്.
ഇഷ്ടപ്പെട്ടിക്ക മാല?
പക്ഷേ അവർക്ക് വേണ്ട പോഷകങ്ങൾ നൽകുന്നത് എളുപ്പമല്ല. കുട്ടികൾ സെറിബ്രോ ചേർക്കാത്തത് ഒപ്പം നയൻറ്റീൻ ആവശ്യ പോഷകങ്ങളും അടങ്ങിയത് ഒമേഗ ത്രീ, അയൺ, കാൽഷ്യവും പ്രോട്ടീനും.
നല്ല മാലയാ? അപ്പോൾ ഓക്കെ ബായ് എന്ന് പറ. ഓക്കെ ബായ്.
പോഷണം പകരുക സംതൃപ്തി.
ഓക്കെ ബായ് എന്ന് പറ. See you.